മിണ്ടല്ലേ, ഒച്ചോക്കല്ലേ ഒച്ചോക്കല്ലേ ഒച്ചോക്കല്ലേ, പതുക്കെ പോ പതുക്കെ പോ, പതുക്കെ പോ പോ പോ, പൊക്കോ പൊക്കോ പൊക്കോ. കൊച്ചേടാ കുട്ടാ ഒച്ചോക്കല്ലേടാ. പയ്യപ്പോ പയ്യപ്പോ നമ്മൾ വീടിൻ്റെ വാതിക്കലെത്തിയിരിക്കുകയാണ്. വീട് അടച്ചിട്ടില്ലടി, വാലടച്ചിട്ടില്ല, വാലടച്ചിട്ടില്ല. മിണ്ടല്ലേ മിണ്ടല്ലേ, പയ്യപ്പോ പയ്യെ പയ്യെ തള്ളി തുറന്നേ, പയ്യെ അല്ല, പയ്യപ്പോ പയ്യപ്പോ പയ്യപ്പോ. ഇവിടെ ഇല്ലേ ആള്? ഇല്ലേ ഇല്ലേ? ഇത് ചട്ടിയും പിടിച്ച് നടന്നു പോകുന്ന ഭാഗമാണ് ഈ കാണുന്നത്.
വരാനാണ്.
ഞാൻ പറഞ്ഞു ചട്ടി ഞാൻ കൈ പിടിക്കത്തില്ല, നീ വേണം പിടിച്ചോണേ, എനിക്ക് കണക്കേടാ. എന്താ
വഴി കൂടെ പോകുന്നവരൊക്കെ എന്നെ നോക്കി ചിരിക്കുവാട്ടോ.
നടുക്കൂടെ പോ, അവിടെ തിന്നു. എടി എടി, ഇവിടെ ആടി ആടി കള്ളുടിയന്മാർ പോകുന്നു. ഹായ് എല്ലാവർക്കും നമസ്കാരം. Achayan Army Family പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടി ഇന്നൊരു യാത്രയിലാണ്. യാത്ര എന്ന് പറഞ്ഞ ഒരു സർപ്രൈസ് യാത്രയാണ് കേട്ടോ. സർപ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് മഴയത്ത് നല്ല മഴ പെയ്തോണ്ടിരിക്കുകയാണ്.
മഴയത്തൊരു സർപ്രൈസ്.
അപ്പോ പെങ്ങടെ വീട്ടിലേക്ക് പോവാണ്. അവളോട് പറഞ്ഞിട്ടില്ല ഇന്ന് ചെല്ലുമെന്നൊന്നും. ഒരിക്കലും അവള് പ്രതീക്ഷിക്കുകയില്ല വരുമെന്നുള്ളല്ലേ മീ?
ഇല്ലായിരിക്കും. ആ
ഇല്ലായിരിക്കും വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കുകയല്ല.
കാരണം നല്ല മഴയാണ്.
നല്ല മഴയാണ്. അപ്പൊ ഞങ്ങള്
വീട്ടില് മൂടി പൊതച്ച് കിടന്നുറങ്ങുവാന്ന് വിചാരിക്കുള്ളൂ.
അതെ നല്ല മഞ്ഞു കേട്ടോ, വഴി നല്ല മഞ്ഞാണ്.
മഞ്ഞുണ്ട്.
പിന്നെ സർപ്രൈസ് ആയിട്ട് നമ്മൾ ചെല്ലുന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അവിടെ ചെന്നതിന് ശേഷമേ ബാക്കി എടുക്കുള്ളൂ. ജസ്റ്റ് ഒരു ഇൻട്രോ മാത്രമേ ഇപ്പൊ എടുത്ത് ഞങ്ങൾ വെക്കുന്നുള്ളൂ.
മമ്മി രണ്ടാമത്തെ പ്രാവശ്യമാണ് അങ്ങോട്ട്.
ആ മമ്മി രണ്ടാമത്തെ പ്രാവശ്യമാണ് കട്ടപ്പനയ്ക്ക് പോകുന്നത് കേട്ടോ. അപ്പൊ ഇവിടുന്ന് 10, 20, 22, 23 കിലോമീറ്റർ ഉണ്ട് അവിടെ ചെല്ലാനായിട്ട്. ഇപ്പോ ഇടുക്കി യാത്ര രാത്രി ആകുമ്പോഴത്തേക്ക് എനിക്ക് തിരിച്ചു വരണം. രാത്രിയിൽ ഇടുക്കിയിലെ റെഡ് അലേർട്ടൊക്കെ ഇപ്പോഴും റെഡ് അലേർട്ടാണ്. ഓ എന്നാ മഞ്ഞ, ഭയങ്കര മഞ്ഞ കേട്ടോ,
ഭയങ്കര മഞ്ഞ.
ആ,
ഭയങ്കര മഞ്ഞ. നമുക്ക് നേരെ മുന്നോട്ട് എന്താ പറയാ കാണാൻ മേലാത്ത പോലെ മഞ്ഞുണ്ട്.
അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുതലാണ്.
ഈ സൈഡിൽ നിന്ന് നോക്കുമ്പോ അത്ര അറിയത്തില്ല.
അങ്ങോട്ടും ഇങ്ങോട്ടും പനി കൂടുതലാണ്.
ആ കൂടുതലാ.
ആ കൂടുതലുണ്ട്.
പുഷ്പഗിരിയൊക്കെ ഭയങ്കര.
ആ പുഷ്പഗിരിയൊക്കെ ആകുമ്പോഴത്തേക്കും ഭയങ്കര മഞ്ഞായിരിക്കും. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇനി അവിടെ ചെന്നതിന് ശേഷം സർപ്രൈസ് ആയിട്ട് അവരുടെ വീടിന്റെ വാതിൽ മുട്ടിപ്പൊളിക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ.
ബാക്കി മുട്ടിപ്പൊളിഞ്ഞു.
പിന്നെ നമുക്ക് കട്ടപ്പനയിൽ കുറെ പരിപാടികളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് അതിന് ശേഷം കാണാം. ആദ്യം നമുക്ക് എന്തായാലും അവരുടെ വീട്ടിലേക്ക് ചെല്ലാം.
ഓക്കെ.
ഉച്ചയായി സമയം. ഇപ്പൊ സമയം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ തന്നെ ഏതാണ്ട് 12:50 ഇപ്പൊ സമയം 1 മണി ആവാറാവുന്നു. അപ്പൊ ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. അപ്പൊ നമ്മള് കട്ടപ്പന ടൗൺ കഴിഞ്ഞിരിക്കുകയാണ്. അവരുടെ വീട്ടിലോട്ട് എത്താൻ പോവാണ്. ഒരു കുറച്ച് ദൂരം അവിടെ ഉള്ളൂ. ദാ ഈ ഒരു വളവ് തിരിഞ്ഞാൽ അവരുടെ വീടാണ് കേട്ടോ. എന്റെ അമ്മയെ പാടി വാളി വായിക്കാൻ ദാ വരുന്നു.
അളിയൻ അളിയൻ
അയ്യേ, ഞങ്ങളെ ഇവിടെ അപ്പുറത്തൊരു വീടുണ്ട്, അവിടെ പോവായിരുന്നു.
എവിടെ പോവാ?
ഇതിലെ മുണ്ടക്കയത്തിന് പോവാ.
പോയില്ല. ആ പോവാ.
ആ ഇടപാടായി പോയില്ലത്.
പോയിട്ട് വരാം.
കഴിച്ചോ?
ആ ഫോണിൽ കാണിക്കാവോ?
പോണ
ആ ഫോണിൽ വന്നേ.
പോണോ?
എന്തിനാ?
അല്ല ഇപ്പൊ വിളിച്ചോ കയ്യല്ലേ.
അല്ല പൈസ ഇല്ല. അല്ല പൈസ തന്നാ മതി. അത് ഹലോ
അയ്യോ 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 അയ്യോ,
വാ വാ പോവാ.
ഇതെങ്ങോട്ട് പോവാ?
ഏ കട എവിടെ?
എങ്ങോട്ട് പോവാ? ആണോ? അയ്യേ,
ആ പോയിട്ട് വാ.
ദേ വരുന്ന ഒരാള്.
ഒരാളിതേ വരുന്നു.
ഇത് വണ്ടി വന്നു, പൊക്കോ.
വണ്ടി ഉണ്ടോ? എന്നാ പോട്ടെ, അങ്ങോട്ട് എടുക്കാം.
രണ്ടുമില്ല.
എനിക്ക് മനസ്സിലായില്ല.
അയ്യയ്യോ, നമ്മുടെ സർപ്രൈസ് പൊളിഞ്ഞു കേട്ടോ. ഇപ്പൊ ഫോൺ എടുത്ത് അവളെ വിളിക്കും. ഫോണിൽ പൈസ ഇല്ലെന്നാ പറഞ്ഞേ. ഇപ്പൊ നമുക്ക് ചെല്ലാം.
അളിയൻ കടയിൽ പോകാൻ ഇറങ്ങിയത് നമ്മള് കറക്റ്റ് അവിടെ എത്തിയത് ഒന്നിച്ച്.
നമ്മള് ശശിയായി കേട്ടോ, ഒന്നിച്ചായിരുന്നു. ശോ എന്റെ പൊന്നെ. അപ്പൊ ഇതേ ഇനി അവള്
ദൈവമേ.
ഇവിടെ തെന്നുന്നു കേട്ടോ ഭയങ്കരമായിട്ട്.
ആ, അതുപോലെ കുലുങ്ങിയ
ആ
ആ
ചേടാ.
ഇത് അവള് മിക്കവാറും പുറത്ത് നോക്കി നിൽപ്പുണ്ടാവും.
ആ നോക്കി നിക്കുവാണ്, നിക്കട്ടെ.
അയ്യയ്യയ്യയ്യയ്യേ, എന്നാലും
എന്ത് ഇല്ല, വാതിലടച്ചിട്ടുള്ളിലാന്ന് തോന്നുന്നു.
ശ്ശോ.
എൻ്റെ അമ്മേ, നമ്മളെത്തിട്ടോ, ഫ്ലാറ്റിലെത്തി.
ആൾക്കാരൊക്കെ ആരെങ്കിലും പോണമെങ്കിൽ വണ്ടി വിട്ടിരുന്നാ കുഴപ്പമുണ്ടോ?
നമ്മളിപ്പോ പോവില്ലേ?
എന്നാലും ആരും ഇറങ്ങി വരും നോക്കാമല്ലേ.
കൊടു കൊടു.
നമുക്ക് ഇറങ്ങി ചെല്ലാം. ഇനി അവക്കല്ലേ സർപ്രൈസ് കൊടുക്കാം. അവളെ വിളിച്ച് പറയുന്നതിന് പോകാൻ കട്ട് ചെയ്തു. രണ്ടുപേരും ഇറങ്ങി വരുന്നുണ്ട്. സാധനങ്ങളൊക്കെ പിന്നെടുക്കാൻ വേണ്ടി പോയിട്ട് വന്നിട്ട് വാ. ഈ മിണ്ടല്ലേ, ഒച്ചോക്കല്ലേ ഒച്ചോക്കല്ലേ ഒച്ചോക്കല്ലേ, പതുക്കെ പോ പതുക്കെ പോ, അത് പോ പോ പോ, പൊക്കോ പൊക്കോ പൊക്കോ. കൊച്ചേടാ കുട്ടാ ഒച്ചോക്കല്ലേടാ. പയ്യപ്പോ പയ്യപ്പോ നമ്മൾ വീടിൻ്റെ വാതിക്കലെത്തിയിരിക്കുകയാണ്. വീട് അടച്ചിട്ടില്ലടി, വാലടച്ചിട്ടില്ല വാലടച്ചിട്ടില്ല. മിണ്ടല്ലേ മിണ്ടല്ലേ, പയ്യപ്പോ പയ്യെ പയ്യെ തള്ളി തുറന്ന് പയ്യെ ഒരാളെ വഴി വെച്ച് കണ്ട് സർപ്രൈസ് പൊളിഞ്ഞ്. ഇനി ബാക്കി കൂടെ പൊളിയോ എന്നുള്ളതില്ല. പയ്യപ്പോ പയ്യപ്പോ പയ്യപ്പോ. ഇവിടെ ഇല്ലേ ആള്? ഇല്ലേ ഇല്ലേ? ഞാൻ മോനെ വലിയ പേടിപ്പിന് പേടിപ്പിക്കാൻ കഴിയ.
പുറകെ വന്ന ഒരാള് എടുത്തോണ്ട് പോയ പോലെ അറിയത്തില്ല.
എന്റെ അമ്മേ, അത് വെള്ളം വീണൂടെ.
ഇതെന്നാ അടി വാതിൽ തുറന്നിട്ട് കള്ളം കയറിയ പോലെ അറിയാലോടി.
ഇപ്പൊ അച്ഛൻ ഇറങ്ങി പോയതേ ഉള്ളൂ.
എങ്ങനെ കണ്ടായിരുന്നു വഴിക്കുന്നത്?
പൊന്നേ.
എങ്ങനെയാടി അങ്ങോട്ട് തന്നെ പോകുന്നത്?
നീ വാ.
ഞങ്ങളെ വഴിക്കുന്ന കണ്ടായിരുന്നു.
എന്തോ ആ കണ്ടല്ലേ, ഇത്രയും നേരം മഴ മാറാൻ നോക്കി നോക്കി.
ഞങ്ങള് വഴിന്ന് കണ്ട്
എന്തോ എന്തോ എന്തോ
വഴിന്ന് കണ്ട് ഞങ്ങള് സർപ്രൈസ് വഴിന്ന് പൊളിഞ്ഞു.
ആണോ?
ആ എവിടെ പോയതാ? കടയിൽ പോയതാ?
ആ സാധനം മേടിക്കാൻ പോയത്.
എന്നാ വേണ്ടേ?
ഏ
എന്തോ സാധനം മേടിക്കാൻ ഇത്രയും മഴയില്ലായിരുന്നോ? വണ്ടി കൊണ്ട് പോവാൻ അങ്ങോട്ട്.
ഇതൊന്നും എടുത്തു തരാൻ പറ്റത്തില്ല.
ഭയങ്കര മഴ.
എന്റെ പൊന്നോ, ചോറുണ്ടോ നിങ്ങള്?
ഇല്ല,
ഓ ചോറത്തെ വാർത്ത തടയിട്ട് വെച്ചേക്കുന്ന മമ്മി.
ചോറൊക്കെ നിന്ന് ഒത്തിരി താമസിച്ചു.
ഓ ഉണ്ട് മമ്മി, ചോറുണ്ട് മമ്മി, നമുക്കുള്ളതുണ്ട്.
വാ ഇരിക്ക്. ഉണ്ട് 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 ഉണ്ട്, ചോറുണ്ട്.
ആ അയ്യ
ചോറ് ഞങ്ങൾ വൈകിട്ടത്തേനും കൂടി കൂട്ടി വെച്ചോണ്ട് നിൽക്കുള്ളതുണ്ട്, ഇല്ലെങ്കിലില്ല.
അതല്ലേ.
അച്ഛൻ പറഞ്ഞത് നമുക്ക് വൈകിട്ട് ഒന്നുകൂടെ വേറെ വെക്കാം, തണുപ്പല്ലേ.
ആ എന്നിട്ട് വൈകിട്ടത്തിനോട് കൂട്ടിയാണോ വെച്ചേ?
കൂട്ടി വെച്ച് ഞാൻ പറഞ്ഞ ചുമ്മാ ചൂടാക്കിയാ മതി.
അപ്പൊ ഞങ്ങൾ വരുമെന്ന് സൂചന ഉണ്ടായിരുന്നു അല്ലേ?
ആ അതന്നെ. ഇരിക്ക് ഇരിക്ക്. എപ്പോ ഇറങ്ങിയതാ നിങ്ങള്?
സൂര്യനല്ലേ?
ഞങ്ങൾ 1 മണിയായപ്പോ.
ഇതാണ് വാഴക്കുല കൊറിയർ അയക്കാന്ന് പറഞ്ഞേ.
വാ.
ഒരു വാക്ക് പറഞ്ഞോട് നീ.
ഓ, അങ്ങോട്ട് പോണം.
ആ ഇനി അങ്ങോട്ട് പോണം, ഇങ്ങോട്ട് പോണം.
ഏതൊക്കെ പരിപാടി അടുക്കളയിൽ പോകണം.
ഫാൻ ഇടണം.
ഇവിടെ അടച്ചിട്ടില്ലെങ്കിൽ
ഫാൻ ഫാൻ
അതെ, ഇനി അടച്ചിട്ടില്ലെങ്കിൽ ആളെ എടുത്ത് ചാടും.
തണുപ്പായി. അച്ഛൻ കൊണ്ട് പോകാൻ നേരത്ത് ഈ ജംഗ്ഷൻ വന്നു.
ശരി, അത് അബദ്ധം. ഒരു 5 മിനിറ്റ് നേരത്തെ നമ്മൾ വന്നിരുന്നെങ്കിൽ കറക്റ്റ് ആയിരുന്നു.
ആ കറക്റ്റ്. എവിടെ വെച്ചാണ്ട്?
ഞാനീ താഴെ വെച്ച് ഒരു 5 മിനിറ്റ് നേരത്തെ വന്നാൽ മതി, തൊട്ട് താഴെ.
തൊട്ട് താഴെ.
അവിടെ വന്നിട്ട് സർപ്രൈസ് ചീറ്റിപ്പോയി. പിന്നെ നിന്നെ പേടിപ്പിക്കാൻ പറ്റി.
എന്നെ പേടിപ്പിക്കാൻ പറ്റിയില്ല തന്നെ.
എന്നാലും ഒരാൾ വഴി ഞാൻ കൊടയൊക്കെ ചൂടി ഒരാൾ നടന്നു.
ഞാനും ഓർത്തത് ആരാണ് മനസ്സിലായില്ല.
എനിക്ക് നമ്മളെ കാണുന്ന തന്നെ നമ്മളെ മനസ്സിലായി,
ഇല്ലേ?
എനിക്ക് മനസ്സിലായില്ല.
കൊറേ വന്നപ്പോ മനസ്സിലായി.
എനിക്ക് മനസ്സിലായി, നമ്മളെ ആളെ മനസ്സിലായാലും മനസ്സിലായി.
എനിക്ക് മനസ്സിലായില്ല.
എവിടെ പോവാ?
ഒരാളും കൂടെ വരാനുണ്ട്, ഒരാളും കൂടെ വന്നിട്ട് അതിന്റെ ബാക്കി എടുക്കാം. നമുക്കുള്ള സാധനം മേടിച്ച ഒരാൾ വരുന്ന കാണണോ?
ആ പിന്നെ
ഇതാ വരുന്നത്, ഇതാ വരുന്നു. നമുക്ക് സൂം ചെയ്ത് ഇതൊരു കുട കാണുന്നില്ല നിങ്ങൾ? ഇതാ വരുന്നു, ഇതാ വരുന്നു, ഇതാ വരുന്നു. എടി എന്നാ അടി നീ വിളിച്ച് പറഞ്ഞ മേടിച്ചോണ്ട് വരാനായിട്ട്?
നോക്കുകയാണോ?
എടി പെണ്ണേ, നീ എന്നെ വിളിച്ച് പറഞ്ഞ മേടിച്ചോണ്ട് വരാൻ?
അതിന് അവളറിഞ്ഞിട്ട് വേണ്ടേ?
ഞാൻ വിളിച്ചില്ലല്ലോ.
വിളിച്ച് പറയണ്ടായിരുന്നോ നിന്ന സാധനം?
നിങ്ങളെയല്ലേ, ഞാൻ കാണുന്നതിന് മുമ്പ് നിങ്ങളെ അച്ഛൻ കണ്ടില്ലേ?
അതെ കണ്ടു. എന്നാലും നീ പറയണ്ട ഇന്ന ഇന്ന സാധനങ്ങൾ മേടിച്ചോ, അത് മേടിച്ച് ഇത് മേടിച്ചെന്നൊക്കെ പറയണ്ടായിരുന്നു.
ഞാൻ എന്തിനു വിളിച്ചു പറയുന്നേ? കനത്തിന് മേടിച്ചോളാണല്ലേ?
ആ
വന്നിട്ടുണ്ട് മൂന്നെണ്ണം മൂന്നാലെണ്ണം പറയാതെ.
ഭയങ്കര സർപ്രൈസ് ആയി പോയി.
4 1 5.
ഇതാ വരുന്നു സർപ്രൈസുകാരൻ വരുന്നുണ്ട്.
കണ്ടല്ലേ ഇവരെ വഴിക്ക്?
എന്ന് എന്ത് സർപ്രൈസ് തരാണെന്നാലും.
അച്ഛൻ കാണും. ശരിയാ. എന്ത് സർപ്രൈസ് തരാൻ വന്നാലും അച്ഛൻ വഴിക്ക് നോക്കിയാണ്.
എന്ന് പോയാലും വഴി വഴി തെറ്റി വരും.
അന്ന് വീട്ടിൽ വന്നപ്പോ.
ഹലോ, എല്ലാം എടുത്തോ?
എന്ന് ഞെട്ടാൻ എനിക്ക് ഭ്രാന്താണ്.
ഞെട്ടിയില്ലല്ലേ?
അതാ എന്ന് ഞെട്ടാൻ.
ഹലോ ഗൈസ്, ഇത് കണ്ടോ? ഒരാള് ചട്ടിയും കലമൊക്കെ ആയിട്ട് നടന്നു പോന്നു. ടാറിങ് കൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു.
സത്യം പറയാലോ, ഞങ്ങള് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി കട്ടപ്പനയ്ക്ക് ഇറങ്ങിയതാ.
സത്യമേ പറയാവുള്ളൂ.
സാധനം മേടിച്ചോണ്ടിരിക്കുമ്പോ അവര് വിളിച്ചു. അവര് വിളിച്ചിട്ട് പറഞ്ഞു
രണ്ട് മൺചട്ടി മേടിച്ചോണ്ട് വരാവോ?
രണ്ട് മൺചട്ടി മേടിച്ചു. അപ്പൊ ഞങ്ങള് കുറച്ചിങ്ങോട്ട് വന്നപ്പോ ഉണ്ട് കടച്ചക്ക.
ആ ഓ കടച്ചക്ക.
അപ്പൊ ഞങ്ങള് വീട്ടിലേക്ക് മേടിച്ചപ്പോ ഇവിടേക്ക് ഒരെണ്ണം മേടിച്ചു.
അന്നേരം വണ്ടി ഇടാ, അവരുടെ ഫ്ലാറ്റിന്റെ താഴെ വണ്ടി ഇടാൻ സ്ഥലമില്ല.
പക്ഷെ വണ്ടി ഇടാൻ സ്ഥലമില്ല.
അതുകൊണ്ട് റോഡിൽ കുറച്ച് അപ്പുറം ഉണ്ട് വണ്ടി ഇട്ടിട്ട് ചട്ടിയും പിടിച്ച് നടന്നു പോകുന്ന ഭാഗമാണ് ഈ കാണുന്നത്. എന്താ
വഴി കൂടെ പോകുന്നവരൊക്കെ എന്നെ നോക്കി ചിരിക്കുവാട്ടോ.
പിന്നെ ശരിക്കാതിരിക്കുന്ന എങ്ങനെ ഇത് കൊണ്ട് കോമാളിത്തരം. പെട്ടെന്ന് പോയാൽ റോഡിൽ നിന്ന് പോകണം.
അല്ല, എനിക്കിത് കാണുമ്പോ ഓർമ്മ വരുന്നത് അറിയാമോ, പണ്ടൊക്കെ മീൻ മേടിക്കാൻ ചട്ടിയായിട്ട് പോയിട്ട് മീൻ മേടിച്ചോണ്ട് വരില്ലേ.
ആ മീൻ മേടിച്ചോണ്ട് വരുന്നല്ലേ? അല്ല പെട്ടെന്ന് വാ വാ തന്നല്ലേ.
ചെല്ലുന്നില്ല. പെട്ടെന്ന് വാന്നൊക്കെ പറഞ്ഞിട്ട് ഞാനെങ്ങനെ വരാനാ?
ഞാൻ പറഞ്ഞു ചട്ടി ഞാൻ കൈ പിടിക്കത്തില്ല, നീ വേണം പിടിച്ചോണേ, എനിക്ക് കണക്കേടാ.
പെട്ടെന്ന് വരാൻ പറഞ്ഞ എനിക്ക് വരാൻ പറ്റില്ല ചായ.
അതിനാ
നീ കയറ്റം ഞാൻ വലിഞ്ഞു വലിഞ്ഞു
ഈ ഇതുണ്ടല്ലോ ഇവിടെ കയറുന്ന ഈ അയ്യ അവിടെ എല്ലാം വണ്ടിയല്ലേ, വെറുതെ അല്ല അവർ വണ്ടി കൊണ്ട് വരണ്ടെന്ന് പറഞ്ഞു.
നീ ഈ കയറ്റം കയറുമ്പോഴേക്കും എന്റെ ആഫീസ് മുട്ടി.
സൂക്ഷിച്ച് ഞാൻ ഒരു ചേട്ടി ഇനി ഞാൻ പിടിക്കാം.
ചട്ടി പൊട്ടിയാലും വേണ്ടില്ല, അല്ല ഞാൻ വീണാലും വേണ്ടില്ല, ചട്ടി പൊട്ടരുത്.
അറിയില്ലേ? അതെ സൂക്ഷിച്ച് പറഞ്ഞേ.
ഉള്ളെത്തുമ്പോഴേക്കും എന്റെ ആഫീസ് മുട്ടി.
ഇത് ഇതുണ്ട്, നമ്മളിനി അങ്ങോട്ട് കയറണമെങ്കിൽ കുറച്ച് ദൂരമുണ്ട്. പയ്യെ കയറുള്ളൂ വണ്ടി. നടുക്കൂടെ പോ, അവിടെ തെന്നു. എടി എടി ഇവിടെ ആടി ആടി കള്ളുടിയന്മാർ പോകുന്നല്ലോ പോകുന്നേ.
അയ്യോ
മൂക്കും കുത്തി വീഴുമല്ലോ
ഇല്ലില്ല,
മനുഷ്യന്, പണിയുണ്ടാക്കല്ലേ.
വീഴത്തൊന്നുമില്ല. വേറൊരു സൂത്രം കാണണോ?
ആ ഇതൊക്കെ പ്രാന്തായതാ. അഞ്ച് കളർ ക്യൂടെക്സ്.
ഞങ്ങളൊരു ഷോർട്ട് വീഡിയോ ഒരു കടയിൽ നിന്ന് എടുത്തതാട്ടോ.
അതെ അത് ഈ പരുവായി.
അതിങ്ങനെയായിപ്പോയി. നീ വേണോ മീന്? ചാള, ചൂര?
ചാള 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 മത്തിയെ മത്തി മത്തി ചൂര അയല.
ഇവിടെ ആരുമില്ലല്ലോ,
ചേച്ചിയേ മീൻ വേണോ ചേച്ചി?
മീനില്ല, കടച്ചൊക്കെ ഉള്ളൂ.
പോടി കയറി.
ഒരു ചട്ടി ചായം പിടിച്ചു കേട്ടോ.
ഇല്ല നീ തന്നെ.
ഈ ചട്ടി പൊട്ടിയാലും ആ ചട്ടി ഉണ്ടാവുമല്ലോ.
ആ അതെ ഒരു ചട്ടി മതിയെന്ന് പറഞ്ഞതാ. നമ്മുടെ ഒരു രസത്തിന് വേണ്ടി മേടിച്ചപ്പോ രണ്ട് ചട്ടിയായിപ്പോയി.
ഇവിടൊക്കെ വണ്ടിയായിട്ടോ.
ഇവിടെ നിറച്ച് വണ്ടിയായില്ലേ, കൊണ്ടുവരാൻ ഭാഗ്യമല്ലോ, തിരിക്കാൻ പോലും ഇടയില്ലാതായി പോയേനെ. അമ്മേ അയ്യോ ഇത്രയും ദൂരം നടന്നു കയറിയപ്പോഴത്തേക്ക് സത്യം പറഞ്ഞ കിതച്ചു പോയി കേട്ടോ.
അതിനത് ഓഫാ, വീഡിയോ ഓഫല്ലേ.
വീഡിയോ ഓഫ് ഒന്നുമല്ല, വീഡിയോ ഓണാ. ഒരാൾ സ്റ്റെപ്പ് കയറി വന്നതിൻ്റെ സൗണ്ടൊക്കെ കേൾപ്പിക്കുന്നു. ഹോ നമുക്ക് നോക്കാം, ആദ്യക്കുഞ്ഞ് എന്നെ അടുക്കുമെന്ന് നോക്കാവേ.
ആ കളിക്കുന്നു.
എവിടെ? ആ ഇല്ല നടന്ന് ഭയങ്കര കളിയാ.
കറിച്ചട്ടിയൊക്കെ ആയിട്ട്. Thank you.
Thank you.
തട്ടി വേണോ? തട്ടി.
ഓ നല്ല മണം വരുന്നു, പൊരിച്ച മീൻ്റെ മണം.
കറി വെക്കാൻ കറിച്ചട്ടി.
ആ വെച്ച കോഴീൻ്റെ മണമല്ലേ അത്. ആദി
നല്ല.
എന്നാ ഇതോ? ഇതെന്നതാ?
ഇത് പോയപ്പോ ഇട്ടിരുന്ന ഡ്രസ്സൊന്നും അല്ലല്ലോ ഇപ്പോ.
എന്താ മാറ്റി?
ആ അത് കൊണ്ടാക്കോണോ?
കറിക്ക് വരുണ്ടായിരിക്കും അല്ലേ?
ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ വന്ന് ചക്ക തന്നെ കേട്ടോ. ചക്ക വേവിച്ച് കഴിച്ചോണ്ടിരിക്കുകയാണ്. ഭയങ്കര അലമ്പ്. ആദി കുഞ്ഞ് ഭയങ്കര അലമ്പുണ്ടാക്കുക, അതുകൊണ്ട് ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല. ആദി ആദി എന്ത് പരിപാടിയാ ഇത് നോക്കി.
കല്ല് വരുന്നുണ്ടോ?
ഇവിടെ ഒരു കസേരയുടെ കിടപ്പുണ്ട്. എന്നിട്ട് ഒരാള് ഇറങ്ങിയിട്ട് എനിക്ക് കമ്പനി തരണമെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ഇവിടെ ഇരിക്കുമെന്ന് പറഞ്ഞ് ഞാൻ ബലമായിട്ട് താഴെ ഇരുന്നു. അന്നേരം ഇപ്പൊ എനിക്ക് കമ്പനി തരുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവളോട് ഞാൻ ആകെന്ന് പറഞ്ഞാ ഇവിടെ ഇരിക്കരുത് ഇവിടെ ഇരിക്കരുതെന്ന്. അപ്പോഴത്തേക്കും നമുക്ക് അവിടെ ഇരുന്നേ മതിയാവുള്ളൂ അല്ലേ?
ഒരു കുഴപ്പമില്ലെന്നേ.
ആ ഇത് അവിടെ ഇനി കസാര എത്ര എണ്ണം ഫ്രീ ആയിട്ട് കിടക്കുന്നു നോക്കി. അവിടെ പോയിരിക്കും. ഞാൻ അവിടെ മണ്ടയിരുന്നോ പോരെ, ഇപ്പം എൻ്റെ പ്രശ്നം തീർന്നില്ലേ?
ഇല്ല, ഇവിടെ ഇരിക്കുമ്പോ എന്നാ
ഇനിയിപ്പോ ഏതായാലും ഇരുന്നില്ല.
ആരാ കറി വെച്ചേ?
ഞാൻ
ആണോ? ചക്ക വെച്ചാരാ? മമ്മിയാണോ?
5 മുളക്.
ആ വറുത്ത് എടുക്കുന്നെന്നോ?
മമ്മി ഇന്നൊരു ദിവസം ഇവിടെ നിൽക്കുക പറഞ്ഞത് അല്ലേ? തിരിച്ചു പോരുന്നില്ല അല്ലേ?
ഇനി ഞങ്ങൾ ആശുപത്രി വരുമ്പോ ഞങ്ങളുടെ കൂടെ.
ആ, ഇനി നിങ്ങൾ ആശുപത്രി വരുമ്പോൾ നിങ്ങളോട് വന്നാൽ മതി.
ആ
അതെ, ഒരു കൂട്ടമല്ല ദൂരെ.
ഞങ്ങൾ ഏതായാലും ബസ്സിനാ വരുന്നേ.
ബസ്സിനാ വരുന്നല്ലേ?
ആ
ആ, അപ്പൊ പിന്നെ റെഡിയായി.
കുഴപ്പമില്ല, ഇനിയിപ്പോ ഇത്രയും ദിവസത്തെ കാര്യമില്ലല്ലോ.
അപ്പോ രണ്ട് നൈറ്റിയില്ലേ മമ്മി മാറി മാറി ഇടാൻ? ഇവിടെ ഒരെണ്ണം കിടപ്പുണ്ട്.
ഇവിടെ രണ്ടെണ്ണം ഉണ്ട്.
ഇഷ്ടം പോലെ.
ആ, പിന്നെ എന്നാ കുഴപ്പം? വേണം, അത്യാവശ്യം വേണമെന്ന് പറഞ്ഞാൽ ഇവിടെ താഴെ ഇറങ്ങി പോയി പറഞ്ഞാൽ എന്ത് മേടിക്കണേ മേടിക്കുകയും ചെയ്യാം. ആ, ഇത്രയേ ഉള്ളൂ മുറ്റത്തെ കടകൾ.
അതെ അതെ, ഒരു കുഴപ്പമില്ല.
പിന്നെ എന്നാ കുഴപ്പമിരിക്കുന്നത്? മമ്മി ഇവിടെ നിൽക്കുകയെന്നാ പറഞ്ഞത്. ഇത് എൻ്റെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ, എൻ്റെ ചക്ക ഇതേ. ആദ്യ കുഞ്ഞേ.
ചേട്ടായി വീഡിയോ എടുത്ത് മാത്രം നടന്നു, ചക്ക തീറ്റ നടക്കുന്നില്ല.
ആ, അപ്പൊ ഞങ്ങൾ എന്തായാലും ചക്കയൊക്കെ കഴിക്കട്ടെ. എന്തായാലും ചക്ക കൊള്ളാം കേട്ടോ, അടിപൊളിയാണ്. ഇരിക്കുന്നുണ്ട് ഇരിക്കുന്നുണ്ട്.
കഴിച്ചോ?
അപ്പൊ നമുക്ക് പോയാലോ?
പോവാ.
നീ ടാറ്റാ ഉമ്മയും കൊടുത്തേ.
സമയം 9 മണി.
നിങ്ങൾ വീഡിയോ എടുത്തില്ലേ?
അവർ ടാറ്റ ഉമ്മയും കൊടുത്തോ?
ഇരുട്ടാണേ.
ആ, കൊടുത്തു കൊടുത്തു.
എടി നീ പോവാണോടി?
അല്ലേ? വെള്ളിയാഴ്ച രാവിലെ വരണം കേട്ടോ, മഴ.
നിന്നെ കിട്ടിയില്ലടി. നീ എയിലിയാ പോന്നേ?
ഇതിലെ വരാം.
ആ, എയിലിയാ പോയോ? ആ
രാവിലെ വരണേ.
ആ, അതെ അതെ അതെ, രാവിലെ വന്നേക്കണേ.
ആദിക്കുഞ്ഞിട്ടാ ഒരു മനെ.
ഓ എന്റെ ദൈവമേ.
ആ, അച്ചാച്ചനും കൊടുത്തേ ഉമ്മ.
അതെ, അച്ചാച്ചൻ ഉമ്മ കൊടുത്ത്, അച്ചാച്ചൻ
അച്ചാച്ചന്
ചാച്ചനുമ്മില്ലേ?
ഉമ്മ കൊടുത്ത്.
ടാറ്റ ടാറ്റ.
ഇതേലാ നോട്ടമേ.
അതായിക്കോട്ടെ ഉമ്മ.
ഇതെന്നാ സാധനമാണ്? ഇതേലോട്ടുള്ള നോട്ടം.
ആ, നോട്ടമല്ലേ?
ഈ കളറൊക്കെ കണ്ടിട്ടുണ്ട്
ആഹാ,
കണ്ടിട്ട് അത് കാണിക്കാം, അവ വീട്ടിൽ ചെന്നിട്ട് കാണിക്കാം.
നോക്കുന്നത്. അത് ഇത് അങ്ങോട്ട് ഇങ്ങോട്ട് വന്നപ്പോ ഇല്ലായിരുന്നല്ലോ. ഇത് എങ്ങനെ അല്ലേ?
അതെ
എന്നാ വേണേ?
മമ്മിയെ കാണത്തു പോലും.
അതെ.
എന്നാ പൊക്കോട്ടോ, കൊച്ചു പൊക്കോട്ടോ.
ടാറ്റ ഉമ്മയും കൊടുത്ത്, ടാറ്റ കൊടുത്തേ കുഞ്ഞാണ്ടിക്ക്.
ഓ
അയ്യോ.
ദൈവമേ.
ഉറക്കം കഴിഞ്ഞോ കുഞ്ഞു?
ഇല്ല,
ആണോ? പോയി വല്ലതും കഴിക്കണം കേട്ടോ.
അപ്പൊ എന്തായാലും ഞങ്ങൾ പോവാണ്. ഇപ്പൊ സമയം രാത്രി 8:50, 9 മണിയായി.
അയ്യോ, വട്ടേപ്പ് എടുത്തില്ലല്ലോ.
നമ്മൾ ഉച്ചയ്ക്ക് 1 മണി.
മമ്മി പുറകെ ഇരിപ്പുണ്ട്.
മമ്മി പുറകെ ഇരിപ്പുണ്ട്, വെട്ടമില്ല, അതുകൊണ്ട് അങ്ങോട്ട് ക്യാമറ തിരിക്കാത്ത.
എടുത്തില്ലേ?
ഇരിക്കേ, ആ വട്ടേപ്പ് എടുത്തില്ലല്ലോ.
ആ, എന്തിനാ എടുക്കുന്നേ?
എടുത്തു എടുത്തു എടുത്തു.
എടുത്തു.
എടുത്തോ?
എടുത്തോ? ആണോ? ആ, എടുത്തുന്ന് എടുത്തുന്ന്. ആ, അപ്പൊ എന്തായാലും ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
എടുത്തു.
ഞാൻ
അടുത്ത നല്ലൊരു വീഡിയോ വേണ്ടി വീണ്ടും കാണാതെ എല്ലാവർക്കും ടാറ്റ, Bye, good night.
കുറച്ച് കഴിക്കില്ലേ?
ഒരു ടാറ്റ പറഞ്ഞേ, ഇവിടെ
ടാറ്റ മഞ്ഞേ, ഇവിടെ ഇവിടെ.
അവിടെ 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 നോക്കി.
വൈൻഡപ്പ് പറഞ്ഞേ, ഇവിടെ ഒരു ബൈ, ഇവിടെ ഒരു ബൈ ബൈ പറഞ്ഞേ.
Bye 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 പറഞ്ഞു.
ബൈ ബൈ ഉമ്മ, ബൈ ബൈ.
എവിടെ ബൈ.